ബാംഗ്ലൂരിൽ നിന്ന് കേരളത്തിലേക്ക് മയക്കുമരുന്നെത്തിക്കുന്ന സംഘത്തിലെ പ്രധാനിയെ കുന്നംകുളം പോലീസ് അറസ്റ്റ് ചെയ്തു. പത്തനംതിട്ട കണ്ണങ്കര സ്വദേശി പാലമൂട്ടിൽ മേലേതിൽ വീട്ടിൽ ഇരുപത്തിയൊൻപത് വയസ്സുള്ള ഷാഹുൽ ഹമീദിനെയാണ് കുന്നംകുളം സ്റ്റേഷൻ ഹൗസ് ഓഫീസർ യു കെ ഷാജഹാന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം അറസ്റ്റ് ചെയ്തത്.
കഴിഞ്ഞ ആഗസ്റ്റ് ഒമ്പതാം തീയതി ചൊവ്വന്നൂരിൽ നടത്തിയ വാഹന പരിശോധനയ്ക്കിടെ രണ്ട് കിലോ ഹാഷിഷ് ഓയിലും നൂറ്റമ്പത് ഗ്രാം എം ഡി എം എയും പിടികൂടിയിരുന്നു. സംഭവത്തിൽ നിതീഷ്, മുഹമ്മദ് അൻസിൽ എന്നിവരെ സംഭവ സ്ഥലത്ത് വെച്ചും പ്രതികളെ കൂടുതൽ ചോദ്യം ചെയ്തതിൽ രാഗിൽ എന്ന പ്രതിയെ കൂടി പോലീസ് പിന്നീട് അറസ്റ്റ് ചെയ്തിരുന്നു. ബാംഗ്ലൂരിൽ നിന്നും വാങ്ങി ചാവക്കാട്ടേക്ക് വിൽപ്പനയ്ക്കായി കൊണ്ടുപോകുന്നതിനിടെയാണ് പ്രതികൾ ലഹരി വസ്തുക്കളുമായി കുന്നംകുളം പോലീസിന്റെ പിടിയിലാകുന്നത്. തുടർന്ന് അറസ്റ്റിലായ പ്രതികളെ ചോദ്യം ചെയ്തതോടെയാണ് ഷാഹുൽ ഹമീദിനെക്കുറിച്ചുള്ള വിവരം അറിയുന്നത്. പോലീസിന് ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് ബാംഗ്ലൂരിൽ നിന്നാണ് പ്രതിയെ പിടികൂടിയത്. ഓഗസ്റ്റ് ഒമ്പതിന് പിടിയിലായ പ്രതികൾക്ക് ഷാഹുൽ ഹമീദാണ് ഹാഷിഷ് ഓയിലും എം ഡി എം എയും വിൽപ്പന നടത്തിയതെന്ന് പോലീസ് പറഞ്ഞു. ബാംഗ്ലൂർ കേന്ദ്രീകരിച്ചുള്ള ലഹരി മാഫിയ സംഘത്തിലെ പ്രധാനിയാണ് അറസ്റ്റിലായ ഷാഹുൽ ഹമീദെന്നും സംഭവത്തിൽ കൂടുതൽ പ്രതികൾ ഉടൻ അറസ്റ്റിലാകുമെന്നും പോലീസ് പറഞ്ഞു. Sub inspector Sukumaran, assistant sub inspector Joshi, civil police ഓഫീസർമാരായ രവികുമാർ, രഞ്ജിത്ത്, ഷിജിൽ പോൾ, രതീഷ് എന്നിവരടങ്ങുന്ന സംഘമാണ് പ്രതിയെ പിടികൂടിയത്. വൈദ്യപരിശോധനയ്ക്ക് ശേഷം കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. CCTV news, Kunnamkulam.